നമസ്കാരം. ഇന്ത്യൻ സ്മാർട്ട് ഫോൺ വിപണിയിലേക്ക് ഓണറിന്റെ തിരിച്ചുവരവ് അടയാളപ്പെടുത്തിയ മോഡലായിരുന്നു honor ninety five G. മറ്റ് ബ്രാൻഡുകൾ പ്രീമിയം സ്മാർട്ട് ഫോണുകളിൽ അവതരിപ്പിച്ചിരുന്ന ഫീച്ചറുകൾ താരതമ്യേന കുറഞ്ഞ വിലയിൽ അവതരിപ്പിച്ച ഈ സ്മാർട്ട് ഫോൺ ലോഞ്ചിന് പിന്നാലെ തന്നെ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഇരുന്നൂറ് എം ബി ക്യാമറ, അയ്യായിരം എം എ എച്ച് ബാറ്ററിയും അടക്കം കിഡിലൻ ഫീച്ചറുകൾ അടങ്ങുന്ന ഈ സ്മാർട്ട് ഫോൺ ഇപ്പോൾ ആമസോണിൽ നിന്ന് വെറും പതിനേഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ പ്രാരംഭ വിലയിൽ വാങ്ങാൻ സാധിക്കുന്നതാണ്. ഈ ഫോണിന്റെ യഥാർത്ഥ വില എത്രയാണെന്നും ഇതിലെ ഫീച്ചറുകൾ എന്തൊക്കെയാണെന്നും മനസ്സിലാക്കിയാലേ ഈ ഡീലിന്റെ മൂല്യം മനസ്സിലാവുകയുള്ളൂ. ആദ്യം തന്നെ ചിന്തിക്കേണ്ടത് ഇതിന്റെ ഫീച്ചറുകൾ എന്തൊക്കെയുണ്ട് എന്നതാണ്. ഈ ഫീച്ചറുകൾ നോക്കി കൊടുക്കുന്ന പണത്തിന് അത് മൂല്യമുണ്ടോ എന്ന് നോക്കിയാൽ ഫോൺ വാങ്ങണമോ വേണ്ടയോ എന്നൊരു തീരുമാനത്തിനെത്താൻ സാധിക്കും. ഇപ്പോഴുള്ള പ്രീമിയം ഫോണുകളിൽ കാണുന്ന എല്ലാ ഫീച്ചറുകളും ഇതിലുണ്ട് എന്നത് തന്നെയാണ് ഇതിന്റെ highlight. Honor ninety five G രണ്ട് വേരിയന്റുകളിലാണ് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തത്. അതിൽ eight G B plus two fifty six G B വേരിയന്റിന്റെ വില മുപ്പത്തി ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയും twelve G B plus five twelve G B storage വേരിയന്റിന്റെ വില മുപ്പത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയുമായിരുന്നു. എന്നാൽ ലോഞ്ച് ഓഫറിന്റെ ഭാഗമായി കുറച്ചു നാളത്തേക്ക് ഇവ യഥാക്രമം ഇരുപത്തി ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ, ഇരുപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ വിലകളിൽ ലഭ്യമാക്കിയിരുന്നു. പിന്നീട് കുറച്ച് നാളുകൾക്ക് ശേഷം ഈ ഫോണുകളുടെ വില യഥാർത്ഥ വിലയിലേക്ക് ഉയരുകയായിരുന്നു. എന്നാൽ പിന്നീട് പല ഘട്ടങ്ങളിലായി honor ninety ഫൈവ് ജിക്ക് വിലക്കുറവുകളും ഡിസ്കൗണ്ടുകളും ബാങ്ക് ഓഫറുകളും ഒക്കെ ലഭ്യമാക്കി വില കുറച്ചു നിർത്തി. ഇപ്പോൾ ഈ ഫോൺ ഇതുവരെയുള്ളതിൽ വച്ച ഏറ്റവും വിലക്കുറവിൽ വാങ്ങാൻ അവസരമൊരുങ്ങിയിട്ടുണ്ട്. ആമസോണിൽ നിലവിൽ honor ninety ഫൈവ് ജിയുടെ പ്രാരംഭ വേരിയന്റിന്റെ വില വരുന്നത് ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കും ഉയർന്ന വേരിയന്റിന് ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കും ആണ്. ഇതുകൂടാതെ H S B C credit കാർഡിനൊപ്പം അയ്യായിരം രൂപ ഫ്ലാറ്റ് ഡിസ്കൗണ്ടും ബാക്കി ക്രെഡിറ്റ് ഡെബിറ്റ് കാർഡുകൾക്കൊപ്പം മൂവായിരം രൂപ ഡിസ്കൗണ്ടും ലഭ്യമാക്കിയിട്ടുണ്ട്. അതായത് മുപ്പത്തി ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ, അതായത് കൃത്യമായി പറഞ്ഞാൽ മുപ്പത്തി എട്ടായിരം രൂപയുടെ പ്രാരംഭ വേരിയന്റ് ഇപ്പോൾ പതിനേഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ, കൃത്യമായി പറഞ്ഞാൽ പതിനെട്ടായിരം രൂപയ്ക്കും ഇരുപതിനായിരം രൂപയ്ക്കും ഇടയിൽ വാങ്ങാൻ സാധിക്കുന്നതാണ്. കേർവ്ഡ് എഡ്ജുകളുള്ള ഒരു premium AMOLED display, one twenty hertz refresh rate, thousand six hundred nits peak brightness തുടങ്ങി ഏറ്റവും മികച്ച ഫീച്ചറുകൾ വാഗ്ദാനം ചെയ്യുന്ന ഒരു സ്മാർട്ട് ഫോണാണ് ഈ വിലയിൽ ലഭിക്കുന്നത് എന്നത് തന്നെയാണ് ശ്രദ്ധേയം. ഇരുപതിനായിരം രൂപയ്ക്കുള്ളിൽ ഒരു സ്മാർട്ട് ഫോൺ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും പരിഗണിക്കേണ്ട ഒരു മോഡലായി പതിനേഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് കിട്ടുന്ന honor ഫൈവ് ജി നയൻറ്റി ഫോണിനെ തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇതിന്റെ സ്നാപ്ഡ്രാഗൺ സെവൻ ജെൻ വൺ ചിപ്സെറ്റിന്റെ പെർഫോമൻസിനോട് കിടപിടിക്കുന്ന മറ്റൊരു ചിപ്സെറ്റ് ഇരുപതിനായിരം രൂപയിൽ താഴെ വിലയിൽ എത്തുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. honor ninety ഫൈവ് ജിയുടെ പ്രധാന ഫീച്ചറുകൾ നമുക്കൊന്ന് നോക്കാം. Six point seven inch one point five K quad curved AMOLED display തന്നെയാണ് ഇതിൽ ഹൈലൈറ്റായി ഉള്ളത്. Two thousand six hundred sixty four into thousand two hundred pixel റെസൊല്യൂഷനും one twenty hertz വരെ റിഫ്രഷ് റേറ്റും thousand six hundred nits peak ബ്രൈറ്റ്നസ്സും ഇതിലുണ്ട്. Adreno six forty four G P യുമായി സെറ്റാക്കിയ Qualcomm Snapdragon seven gen one ചിപ്സെറ്റാണ് ഫോണിന്റെ കരുത്തായി പറയുന്നത്. Two hundred mega pixel primary സെൻസറും ultra wide angle ലെൻസുമുള്ള twelve mega pixel സെൻസറും L E D flash യൂണിറ്റിനൊപ്പം macro ലെൻസുള്ള to mega pixel സെൻസറും അടങ്ങുന്നതാണ് honor ninety five ജിയുടെ ട്രിപ്പിൾ റിയർ ക്യാമറ. ഫ്രണ്ടിൽ ഫിഫ്റ്റി മെഗാ പിക്സൽ സെൻസറും നൽകിയിട്ടുണ്ട്. ആൻഡ്രോയിഡ് തേർട്ടീൻ അടിസ്ഥാനമാക്കിയുള്ള magic O S seven point വണ്ണിലാണ് ഇതിന്റെ പ്രവർത്തനം. രണ്ട് വർഷത്തെ ആൻഡ്രോയിഡ് ഒ എസ് അപ്ഡേറ്റുകളും മൂന്ന് വർഷത്തെ സുരക്ഷാ അപ്ഡേറ്റുകളും ഇതിന് ലഭിക്കും. Sixty six watt wired fast charging പിന്തുണയുള്ള ഫൈവ് തൗസൻഡ് എം എ എച്ച് ബാറ്ററിയാണ് honor ഇതിൽ നൽകിയിരിക്കുന്നത്. മൊത്തത്തിൽ ഈ വിലയ്ക്ക് കിട്ടുന്ന ഏറ്റവും മികച്ച സ്മാർട്ട് ഫോണാണ് ഇത്. അത്യാവശ്യം ഫോൺ നോക്കി പരിചയമുള്ളവർ, ഫോണുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയാ അറിയാവുന്നവർക്ക് ഇത് വാങ്ങാൻ ഒരു മടിയും കാണില്ല. പക്ഷേ മറ്റുള്ളവരെ സംബന്ധിച്ച ഇതൊരു ചൈനീസ് ഫോണാണ്, ഇത് ഈ പൈസയ്ക്ക് ഇത് മുതലാകില്ല, ഇതിനോടൊരു പുച്ഛം, അതൊക്കെയായിരിക്കും ഉണ്ടാവുക. എന്തായാലും സ്മാർട്ട് ഫോൺ പ്രേമികൾ ആണെങ്കിൽ, നിങ്ങളൊരു സ്മാർട്ട് ഫോൺ പ്രേമിയാണെങ്കിൽ ഇതിൻ്റെ ഫീച്ചറുകൾ വിലയിരുത്തി അതിൻ്റെ വില അത്രയ്ക്ക് വരുമോ എന്ന് നോക്കിയിട്ട് ഈ ഫോൺ തിരഞ്ഞെടുക്കാവുന്നത് തന്നെയാണ്.